ഗ്രാമദേവത, കുലദേവത, മഹാക്ഷേത്രങ്ങൾ എന്നിവിടങ്ങൾ ദർശിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും വ്യത്യസ്തതകളും പറഞ്ഞു തരുമല്ലോ. ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിത വീക്ഷണത്തിൽ, വൈദികമായ ജീവിതക്രമത്തിൽ നമ്മുടെ ഗൃഹനാഥൻ ആരാ? അഗ്നിയാണ്. വൈദിക ജീവിത വീക്ഷണത്തിൽ ഗൃഹനാഥൻ എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ഗാർഹപത്യ അഗ്നി. വിവാഹ സംസ്കാരം ചെയ്താൽ, ഷോഡശ സംസ്കാരങ്ങളിൽ ഒന്നാണ് വിവാഹ സംസ്കാരം. അന്ന് തന്നെ ചെയ്യേണ്ടുന്ന മറ്റൊരു സംസ്കാരമാണ് ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരം. വിവാഹിതരായ വധുവും വരനും ഗൃഹത്തിലേക്ക് പ്രവേശിച്ച് അച്ഛനമ്മമാരെ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുമേടിച്ച് നേരെ ഗാർഹപത്യ അഗ്നിയുടെ അരികിൽ പോയി ഞങ്ങൾ അങ്ങയെ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങാണ് ഈ സംസ്കാരം, ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരം. ശ്രദ്ധിക്കുക. അവസാനം ഈ അഗ്നിയിൽ നിന്ന് കൊളുത്തിയിട്ടാണ് ചിത ദഹിപ്പിക്കേണ്ടത്. ഇരിക്കട്ടെ, കാലക്രമത്തിൽ പല പരിവർത്തനങ്ങളും സംഭവിച്ചപ്പോൾ ഓരോ കുടുംബത്തിൻ്റെയും കേന്ദ്രസ്ഥാനമായി ആ കുടുംബ ഭരദേവത വന്നു. ഭരദേവതയെ തന്നെ പരദേവത എന്നും പറയും. അങ്ങനെ കുടുംബ ഭരദേവതകൾ, കുലദേവതകൾ. ഈ കുടുംബ ഭരദേവതയും കുലദേവതയും അതത് കുലത്തെയും കുടുംബത്തെയും ഏകീകരിക്കുന്ന ശക്തിയാണ്. കാരണം നമ്മൾ എവിടെ മാറി താമസിച്ചാലും എവിടെ വീട് വെച്ച് കഴിഞ്ഞാലും ആ കുടുംബ ഭരദേവതയുടെ വിശേഷ ആചരണങ്ങൾക്കെങ്കിലും ഒത്തുകൂടുന്ന, കുലദേവതയുടെ വിശിഷ്ട കർമ്മങ്ങൾക്ക് ഒത്തുചേരുന്ന ഒരു മനസ്സിനെ രൂപപ്പെടുത്തി നമ്മൾ. അങ്ങനെ നമ്മൾ ഏകീകരിക്കുന്ന ഒന്നായി അത് തീർന്നു. തീർച്ചയായിട്ടും അവയെ വിസ്മരിച്ചു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ദേവതാസങ്കല്പങ്ങളിൽ കേന്ദ്രിതമായി കൊണ്ടുള്ള ജീവിതം നയിക്കുമ്പോഴേ നമ്മുടെ കുടുംബങ്ങൾ ഭദ്രമായി നിൽക്കൂ. നമുക്കൊക്കെ ഒരു നാഥൻ രക്ഷകനായി ഉണ്ട് എന്നൊരു ചിന്ത അനിവാര്യമാണ്. എല്ലാവരും ഒന്നും അദ്വൈത പ്രജ്ഞയിലേക്ക് ഉയരുന്നവരല്ല. വേദാന്ത വിചാരത്തിലേക്ക് അധികൃതരാകുന്നവർ വളരെ ചുരുക്കം പേരെ കാണൂ. ബഹുസമൂഹത്തിനും എന്തെങ്കിലും ചില ആശ്രയങ്ങൾ വേണം. ആടിയുലയുമ്പോൾ പ്രശ്ന സങ്കീർണതകളിൽ ഉഴറുമ്പോൾ ചില സമാശ്വാസ കേന്ദ്രങ്ങൾ ആവശ്യമാണ്, ചില പിടിവള്ളികൾ ആവശ്യമാണ്. ഓർമ്മിക്കുക കുടുംബ ഭരദേവതകളെ, കുലദേവതകളെയൊക്കെ. അതുപോലെ തന്നെ ഒരു ഗ്രാമത്തിൻ്റെ കേന്ദ്രമായിട്ട് ഗ്രാമദേവത ഉണ്ടാവും. ആ ഗ്രാമത്തിലുള്ളവരെല്ലാവരും കഴിവതും അവിടെ ദർശനം ചെയ്യുന്നു, അവിടുത്തെ നിത്യ നൈമിത്തിക കർമ്മങ്ങളിൽ പങ്കുചേരുന്നു. അതുപോലെ മഹാക്ഷേത്രങ്ങൾ വലിയൊരു തട്ടകമുള്ളതായിരിക്കും. അവിടെ യഥാശക്തി പങ്കെടുക്കുക, ഉപാസിക്കുക. ഇതെല്ലാം ചേരുമ്പോഴാണ് നമ്മുടെ ഒരു സാമൂഹിക ഘടന നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.